സ്വർണ്ണാഭരണങ്ങൾ വെളുപ്പിച്ചു നൽകാമെന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്തുന്ന സംഘം കുട്ടനാട്ടിൽ വീണ്ടും സജീവം. മങ്കൊമ്പ് തെക്കേക്കരയിൽ തട്ടിപ്പിനെത്തിയ ആൾ വീട്ടുകാരുടെ സമയോചിതമായ ഇടപെടലിനെ തുടർന്ന് പോലീസിന്റെ പിടിയിലായി. മാസങ്ങൾക്ക് മുമ്പാണ് പുളിങ്കുന്ന് 60-ൽ ചിറ സ്വദേശി അനിൽകുമാറിന്റെ വീട്ടിൽ നിന്നും സ്വർണമാല തട്ടിയെടുത്ത് അന്യസംസ്ഥാനക്കാരായ രണ്ടുപേർ കടന്നുകളഞ്ഞത്. ഇത് സംബന്ധിച്ച വാർത്ത KCV news സംപ്രേഷണം ചെയ്തിരുന്നു. പുളിങ്കുന്ന് പോലീസിന്റെ നേതൃത്വത്തിൽ കേസന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് ശനിയാഴ്ച മങ്കൊമ്പ് തെക്കേക്കരയിൽ സമാനമായ രീതിയിൽ തട്ടിപ്പ് ശ്രമം നടന്നത്. മങ്കൊമ്പ് KSEB റോഡിന് സമീപം പലചരക്ക് കട നടത്തുന്ന സാവിത്രിയമ്മയുടെ വീട്ടിൽ ഇന്നുച്ചയോടെയാണ് ഹിന്ദിയും മലയാളവും ഇടകലർത്തി സംസാരിക്കുന്ന ഒരാൾ ആഭരണങ്ങൾ വെളുപ്പിച്ചു നൽകാമെന്ന് പറഞ്ഞെത്തിയത്. മുമ്പ് നടന്നിട്ടുള്ള തട്ടിപ്പ് സംബന്ധിച്ച KCV വാർത്ത ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതിനാൽ സംശയം തോന്നിയ ഇവർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു.
അപ്പോൾ പറഞ്ഞു വിളക്ക് നമ്മുടെ ഈ ഇത് മിനുക്കുന്ന പൊടി വിൽക്കാൻ വേണ്ടി വന്നതാണെന്നാണ് ഫസ്റ്റ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞു വേണ്ട, ഇവിടെ ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ അകത്തോട്ട് കയറിപ്പോയി. ഇരുന്നേച്ചും പിന്നെ അകത്തുനിന്ന് ഒരു വിളക്ക് അമ്മ എടുത്തു കൊടുത്തു. അത് വെച്ചിട്ട് അതിന്റെ ഒരു ചെറിയൊരു പോർഷൻ മാത്രം എടുത്തിട്ട് നമുക്ക് ക്ലീൻ ചെയ്ത് പുള്ളി കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ വെള്ളി ഉണ്ടോ എന്ന് ചോദിച്ചു. ഞങ്ങളില്ലാന്ന് പറഞ്ഞു. അത് ഞാൻ പറഞ്ഞു ഇമിറ്റേഷൻ ഗോൾഡ് തരാൻ പറഞ്ഞ്. അതും ഇല്ലാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഗോൾഡ് തരാൻ പറഞ്ഞു. ഗോൾഡ് 6 മാസം പുതിയതുപോലെ തന്നെ നിൽക്കും എന്നൊക്കെ പറഞ്ഞ് കുറേ നേരം ഞങ്ങൾക്ക് പറഞ്ഞിട്ടും കിട്ടുന്നില്ല എന്നായപ്പോഴത്തേക്ക് വീണ്ടും പുള്ളി ഓരോ ഓരോ ഇതും പറഞ്ഞിട്ട് നിൽക്കുക. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ പറ്റത്തില്ല ഇവിടുന്ന് പോകുമെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടു. ദേഷ്യപ്പെട്ടപ്പോഴത്തേക്കും പുള്ളി ഇറങ്ങിപ്പോയപ്പോൾ എന്തോ പറഞ്ഞു, പക്ഷേ ഹിന്ദിയിലാണ് പറഞ്ഞത്, അത് ഞങ്ങൾക്ക് മനസ്സിലായില്ല. പക്ഷെ അതിന് മുമ്പ് വരെ സംസാരിച്ചത് മലയാളവും ഹിന്ദിയും കൂടെ ചേർന്നൊരു ഇതിലായിരുന്നു. പോയി കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സംശയം വന്നത്. കാരണം ആ അറുപത്തഞ്ചിറ കോളനിയിലെ ആ ഒരു കാര്യം ന്യൂസിലൊക്കെ കണ്ടതല്ലേ. അപ്പം അത് വെച്ചൊരു സംശയം തോന്നിയപ്പോഴത്തേക്ക് ഞാനൊരു പോലീസിനോടൊന്ന് പറഞ്ഞാലോ എന്ന് ചോദിച്ചു.
ബീഹാർ സ്വദേശിയാണ് പുളിങ്കുന്ന് പോലീസിന്റെ പിടിയിലുള്ളതെന്നാണ് സൂചന. കൂടുതൽ പേർ സംഘത്തിലുണ്ടോ എന്നും അന്വേഷിച്ചു വരികയാണ്.